പൂർണമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളതാണ് അദ്ദേഹമാണ് ഏത് കേസെടുത്താലും ഒന്നാം പ്രതിയാകൊണ്ടാണ് കാരണം ആദ്യത്തെ അക്രമം ഉണ്ടാകുന്നത് കല്യാശ്ശേരിയിൽ കരുതൽ തടങ്കലിൽ യൂത്ത് കോൺഗ്രസുകാരെ എടുത്തു എന്നതിന്റെ പേരിൽ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ സമാധാനപരമായി കരിങ്കൊടി കാണിച്ച ആളുകളെ ഡിവൈഎഫ്ഐക്കാരെ ആക്രമിച്ചതാണ് സി പി എം കാർ ക്രിമിനലുകൾ പോലീസ് കേസെടുത്തത് ഇരുമ്പുവരി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും വധിക്കണമെന്നുള്ള കൂടി ക്രൂരമായി ആക്രമിച്ചു എന്ന് വധശ്രമത്തിന് പോലീസ് കേസെടുത്ത എഫ്ഐആർ എടുത്ത കേസിൽ പോലീസിന്റെ ചുമതലയുള്ള ആഭ്യന്തരമന്ത്രി പറഞ്ഞത് അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു മാതൃകാ പ്രവർത്തനമായിരുന്നു അതിനിയും തുടരണമെന്നാണ് പോലീസ് പറഞ്ഞ വധശ്രമം ഇനിയും തുടരണം എന്ന് പറഞ്ഞ് കലാപത്തിന് ആഹ്വാനം ചെയ്ത് കേസി പ്രതിയാവന്റെ ആളാണ് പിണറായി വിജയൻ കേസെടുക്കാൻ ഇല്ലല്ലോ മുഖ്യമന്ത്രിക്കും എതിരെ എങ്ങനെയാണ് കേസെടുക്കുന്നത് ആഹ്വാനമാണ് ആ നിലപാടാണ് അദ്ദേഹം ഇന്നലെ വരെ ആവർത്തിച്ചിട്ടുള്ളത് അക്രമം നടത്തിയതിനെ എല്ലാത്തിനെയും അദ്ദേഹം ന്യായീകരിക്കുകയായിരുന്നു മുഴുവൻ സമയത്ത് ന്യായീകരിക്കുകയായിരുന്നു ഞങ്ങൾ ഒരു സമയത്ത് പോലും അക്രമം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങൾ പറഞ്ഞത് എന്താ ഒരു കടലാസ് പോലും ചുരുട്ടിയെറിയരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് സൂവ സംഭവം വന്നപ്പോ വൈകാരികമായ പ്രതികരണമാണ് അതിനെ ആവർത്തിക്കരുത് എന്ന് ഞങ്ങൾ അവർക്ക് നിർദ്ദേശം കൊടുത്തു ഒരു തരത്തിലും ഉണ്ടാകരുത് പക്ഷെ സമാധാനപരമായി കരിങ്കുടി കാണിക്കാൻ പോലും കേരളത്തിൽ പറ്റില്ല പോലീസിലെ ക്രിമിനലുകൾ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ ക്രിമിനലുകൾ അത് കൂടാതെ അറിയപ്പെടുന്ന ഗുണ്ടകളെ ടെമ്പോ ട്രാവലിൽ കൊണ്ടുവരുന്നാണ് മുഖ്യമന്ത്രിക്ക് സംരക്ഷണം ഒരുക്കിയത് ആലപ്പുഴയിലെ ആലപ്പുഴ എസ് പി കാപ്പാ ചുമത്തണം എന്ന് പറഞ്ഞ് റെക്കമെന്റ് ചെയ്ത ഒരു വലിയ ഗുണ്ടയാണ് അയാളുടെ നേതൃത്വത്തിലാണ് അവിടെ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്ക് നേരെ ക്രൂരമായ അക്രമം അടിച്ചുവിട്ടത് അപ്പൊ എല്ലായിടത്തും കല്യാശേരി മുതൽ കൊല്ലം വരെ നടന്ന അക്രമം നിങ്ങൾക്കറിയാം രണ്ട് കാലുകളുമില്ലാത്ത നിലത്തുകൂടി ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭിന്നശേഷിക്കാരനായ വരെ ക്രൂരമായി മർദ്ദിച്ചു ഞങ്ങളിത് എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ് സഹി കേട്ടപ്പയാണ് ഞങ്ങൾ പറഞ്ഞത് അടിച്ചാൽ തിരിച്ചടിക്കുന്നത് സഹി കേട്ടപ്പം ക്ഷമയുടെ നെല്ലിപ്പലകം മുഴുവൻ കണ്ട് സഹി കേട്ടപ്പയാണ് പറഞ്ഞത് കാരണം ഈ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾ തല്ലുകൊണ്ട് ആശുപത്രി കിടക്കുകയാണ് ക്രൂരമായി ആക്രമിക്കുകയാണ് മഹാരാജാവ് എഴുന്നള്ളത് പോലെ എഴുന്നള്ളാണ് മുഖ്യമന്ത്രി ഒരാള് കരിങ്കുടി പോലും കാണിക്കാൻ പാടില്ല എന്ന് പറയാം അതേ സമയത്ത് ഗവർണറെ കരിങ്കുടി കാണിക്കാൻ മുഖ്യമന്ത്രി എസ് എഫ് ഐ പറഞ്ഞു വിട്ടു അവരെ പാനെ തേനെ തേനെ ചക്കരെ എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് കരയല്ലേ മോളെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരു ഫീഡിംഗ് കോട്ടിലൂടെ കൊടുക്കേണ്ടായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സമരം നടത്തിയ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിക്ക് അതുപോലെയാണ് പോലീസ് ചേർത്ത് കൊണ്ടുപോയത് ഞങ്ങളുടെ കുട്ടികളോട് അതാണോ പോലീസ് ചെയ്തത് ഇന്നും കോഴിക്കോട് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ക്രൂരമായ മർദ്ദനമേറ്റ് സൂരജ് ആശുപത്രി കിടക്കുക പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാണ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ സി സി ടി ക്യാമറ ഇല്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത് ആശുപത്രി കിടക്കുകയാണ് എസ് എഫ് ഐക്കാരോട് ചെയ്ത സമീപനമാണോ കെ എസ് യു കാരോടും യൂത്ത് കോൺഗ്രസുകാരോടേയും ചെയ്യുന്നത് വ്യാപകമായി അക്രമമാണ് വ്യാപകം കേരളം മുഴുവൻ മുഖ്യമന്ത്രിക്ക് ഭീതി ഉണ്ടോ എന്നാണ് ഞാൻ മുഖ്യമന്ത്രി ഭീരവാണെന്നാണ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാ ഇത്രയും പോലീസുകാരുടെ അകമ്പടി പത്ത് നൂറ്റി അൻപത് വാഹനങ്ങളുടെ അകമ്പടി കൂടാതെ ഗുണ്ടകളുടെ അകമ്പടി അദ്ദേഹത്തിന് എസ്കോർട്ട് പോകുന്നവർ മാരകായുധങ്ങളുമായി മുമ്പിൽ സഞ്ചരിച്ച് റോഡിൽ നിൽക്കുന്നവരെല്ലാം വീശി അടിക്കുന്നു ഏതെങ്കിലും മുഖ്യമന്ത്രി ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ടോ അതിന് മറുപടിയാണ് സുധാകരനോട് ചോദിക്കാൻ കെ പി സി സി പ്രസിഡന്റിനോട് ഞങ്ങൾ സുധാകരനോട് നേരത്തെ ചോദിച്ചിട്ടുണ്ട് സുധാകരൻ പറഞ്ഞു അദ്ദേഹം ബീരുവാണെന്നാണ് ബീരുവല്ലാത്ത ഒരാൾ ഇത്രമാത്രം പോലീസിന്റെ അകമ്പടിയിൽ ആര് പ്രശ്നം ഈ കുട്ടികൾ കരിങ്കുളി കാണിക്കുന്നതുകൊണ്ടോ ഏത് കുട്ടിയാണോ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുമ്പിലേക്ക് ചാടി വീണത് വാഹനത്തിന് മുമ്പിലേക്ക് ചാടി വീണത് ഗവർണറുടെ വാഹനത്തിന് മുമ്പിലേക്ക് എസ് എഫ് ഐക്കാരാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ പോലീസ് പോയില്ലല്ലോ എ ബി വിപിക്കാര് വലിയ ഇറങ്ങി അടിച്ചല്ലോ അപ്പോ ഇവര് രക്ഷാപ്രവർത്തനം നടത്താൻ പോയില്ലല്ലോ അപ്പോ കേസുകാരെയും യൂത്ത് കോൺഗ്രസുകാരെയും അടിച്ചാൽ ആരും ചോദിക്കില്ല എന്നാണ് ധാരണയെങ്കിൽ ആ ധാരണ തെറ്റാണ് ഞാൻ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും ഒരു സംശയമില്ല അത് ഞങ്ങളുടെ തീരുമാനമാണ് പക്ഷെ അപ്പഴും ഞങ്ങളൊരു കണ്ടീഷൻ പറഞ്ഞു കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ പോലീസ് നിഷ്പക്ഷമായി ഈ കുട്ടികളെ ഉപദ്രവിച്ചതിനെതിരായി കൃത്യമായ കേസുകൾ എടുക്കണം കേസുകൾ എടുത്തില്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കുന്നെന്ന് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് നിവർത്തിയില്ലാണ് ഞങ്ങൾ പറഞ്ഞതാണ് അത്രമാത്രം കുട്ടികളാണ് ജയിലിൽ കിടക്കുന്നത് കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് ക്രൂരമായ മർദ്ദനമേറ്റ് ആശുപത്രി കിടക്കുന്നത് ഇന്നലെ ഒരു എസ് ഐ എല്ലെ പുരുഷ എസ് ഐ എല്ലെ ഒരു പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചു കയറിയത് തിരുവനന്തപുരത്ത് എന്നിട്ട് ആറേഴ് പെൺകുട്ടികളെ ഒരു കടയിൽ തടുത്തു വെച്ചിരിക്കുകയാണ് വേരട്ടാണ് അവരെ മോശമായി സംസാരിക്കുകയാണ് അവരോട് അതറിഞ്ഞിട്ടാണ് ഞാൻ പോയി അവരെ ഇറക്കിക്കൊണ്ടുവന്നത് എന്നിട്ട് പൊതുമുതൽ നശിപ്പിച്ചതിന് പ്രതിയായിട്ട് എല്ലാവരുടെയും ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിലാണ് ഞാൻ ഞാനവിടെ ചെന്ന് ഇറക്കിക്കൊണ്ടുപോയത് അതിന് ഞാൻ മുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ കേസെടുത്തിരിക്കുക എന്നെ പേടിപ്പിക്കാമെന്ന് കരുതിയ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പേടിപ്പിക്കാമെന്ന് കേസ് കേസെടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്റെ കുട്ടികളെ ജയിലിൽ പോകണമെങ്കിൽ ആ കുട്ടികളുടെ കൂടെ പോയാൽ ജയിലിൽ പോയി കിടക്കും എനിക്ക് ഒരു എഴുതിയില്ല എന്റെ കുട്ടികളെ ഇല്ലാത്ത കേസിൽ ജയിലിലാക്കിയാൽ അവരുടെ കൂടെ ഞാനും ഉണ്ടാവും അവരുടെ കൂടെ ജയിലിൽ അങ്ങനെയൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട ജയിലിൽ അടച്ചും ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും ഗുണ്ടകളെ ഇറക്കി വിട്ടയും പോലീസിനെ കൊണ്ട് ക്രൂരമായി അടിപ്പിച്ചും ഒന്നും ഈ നാണക്കേടിൽ നിന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല ഈ നവകേരള സദസ് സി പി എമ്മിനും എൽ ഡി എഫിനും നാണക്കേടായി മാറി അതുകൊണ്ട് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒരു നാടകം നടത്തിയത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇതിന്റെ കംപ്ലീറ്റ് അറ്റൻഷൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിട്ട് നിങ്ങളെ മാധ്യമപ്രവർത്തകർക്ക് അത് മനസ്സിലായായിരുന്നുണ്ട് നിങ്ങൾ അതിന്റെ പുറകെ പോയി അത് അതൊക്കെ നാടകങ്ങളാണ് സർക്കാർ പ്രതിസന്ധിയിലാവുമ്പോൾ മുഖ്യമന്ത്രിയും ഗവർണറും കൂടി നടത്തുന്ന നാടകമാണ് അവർ തമ്മിൽ ഇപ്പൊ സെറ്റിൾ ചെയ്യും ഒരു സംശയം വേണ്ട അപ്പോ കേരളം മുഴുവൻ ട്രഷറി മുഴുവൻ അടച്ചുകൂട്ടി ക്ഷേമപ്രവർത്തനങ്ങൾക്ക് പണമില്ലാതെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പണമില്ലാതെ കേരളം പരമദരിദ്രമായി കൊണ്ട് ഏറ്റവും വലിയ ദുരിതകാലത്തേക്ക് കൂപ്പുകുത്തുമ്പോഴാണ് മുഖ്യമന്ത്രിയും സംഘവും നാൽപ്പത്തിനാല് ദിവസക്കാലം തിരുവനന്തപുരത്തെ ഭരണശിരാകേന്ദ്രത്തിൽ നിന്ന് മാറി നിന്ന് ഈ ആർമാട നാടകം ഈ അശ്ലീല നാടകം നടത്തിയത് ഇവരുടെ പൊഴിമുഖങ്ങൾ മുഴുവൻ വീണ് ഇവരാരാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് ഇവരെന്ന് ബോധ്യമായ കാര്യമായി നവകേരള സദസ്സും മാറി അത് തെറ്റാണ് ഞാൻ ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ് വളരെ വ്യക്തമായി അത് ഞാൻ ആ സംഭവ സ്ഥലത്തുണ്ടല്ലോ എനിക്കറിയില്ല അല്ല എനിക്കറിയില്ല നിങ്ങൾ പറയും ഏത് കാര്യത്തിൽ ഞാൻ നിരാശപ്പെടേണ്ടത് ഈ ഗവൺമെന്റ് ഓരോ ദിനംപ്രതി ദിനംപ്രതി ജനങ്ങളാൽ വെറുക്കപ്പെട്ട ഗവൺമെന്റായി മാറുന്നതിൽ എനിക്ക് നിരാശയില്ലല്ലോ വേണ്ടത് മാത്രമല്ല ഈ യാത്ര കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചുകൂടാൻ വേണ്ടി നടത്തിയ യാത്രയാണ് എന്ന് ജനങ്ങൾ തെരുവിൽ നിന്ന് പറയുമ്പോൾ ഞാനെന്തിനാ നിരാശപ്പെടുന്നത് ഞാനെന്തിനാ നിരാശപ്പെടുന്നത് കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷൻ കണ്ടില്ലേ ആറ് സീറ്റാണ് ഞങ്ങൾ എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്തത് സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുത്തത് സി പി എം വൺ വിജയമാണ് ഞങ്ങൾ നേടിയത് രണ്ടുപെരഞ്ഞെടുപ്പിനും ഞങ്ങൾക്ക് ആദ്യം പി ടി തോമസ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ പി ടി തോമസ് ജയിച്ചതിന്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ ഉമാ തോമസ് ജയിച്ചു ഉമ്മൻചാണ്ടി ജയിച്ചതിന്റെ നാലിരട്ടി ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മൻ ജയിച്ചു കേരളത്തിൽ നടന്ന എല്ലാ ലോക്കൽ ബോഡി ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലും യു ഡി എഫില് കൃത്യമായ എഡ്ജണ്ട് ജനങ്ങൾ അങ്ങനെയല്ല പ്രതികരിക്കുന്നു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങൾ എന്തിനാണ് നിരാശരാകുന്നത് അല്ല അതൊക്കെ ഓരോരുത്തരുടെ ഔചിത്യമാണ് ഞാൻ എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നാണ് പറയാറുള്ളത് എനിക്ക് ഈ എന്ന് വിളിക്കാൻ അറിയാൻ പാടില്ല കാരണം ഞാൻ ആ സ്ഥാനത്തെ ആ കസേരയെ ബഹുമാനിക്കുന്നു ഇദ്ദേഹം ഇങ്ങനെയാണെങ്കിലും പരിണത ഭജ്ഞരായ ഒരുപാട് ആളുകൾ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽ ഉമ്മൻചാണ്ടി വരെ ഇരുന്ന കസേരയാണ് എനിക്ക് ആ കസേരയോടും ആ സ്ഥാനത്തോടും ബഹുമാനമുണ്ട് അതുകൊണ്ട് ആ സ്ഥാനത്തിരിക്കുന്നവരെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് വിളിക്കുകയുള്ളൂ അത് അദ്ദേഹത്തിന്റെ ഔചിത്യമാണ് അദ്ദേഹം എന്നെ എങ്ങനെ വിളിക്കുന്നത് എനിക്ക് പ്രശ്നമല്ല എന്റെ പേരല്ലേ വിളിച്ചത് വേറെ മോശം പേരൊന്നും അല്ലല്ലോ വിളിച്ചത് നാട്ടുകാരോട് പറയുന്ന വാക്കൊന്നും അല്ലല്ല എന്നോട് പറഞ്ഞത് പാർട്ടിക്കാരോടൊക്കെ ചെന്ന് പറയുമ്പോൾ ദേഷ്യപ്പെടുമ്പോ പറയുന്ന വാക്കൊന്നും അല്ലല്ലോ എന്നോട് പറഞ്ഞത് എന്റെ പേരല്ലേ വിളിച്ചത് എനിക്കതിലും പരാതിയില്ല അല്ല അത് പുള്ളി എപ്പോഴും പറഞ്ഞുകൊണ്ട് ആരും കണ്ടിട്ടില്ല അത് ആരും പുള്ളി ഒറ്റയ്ക്ക് വന്നപ്പോ ആരും തോക്കി കൂടി എന്ന് പറഞ്ഞു ആരും കണ്ടിട്ടില്ല ആരും കാണാത്തൊരു കഥയാണ് അതിന് യാതൊരു തെളിവില്ല ദൃക്സാശിയില്ല എപ്പോഴും ഇത് പറയാറുണ്ട് അല്ല സുധാകരോടെയാണ് നേരത്തെ തന്നെ സംസാരിച്ചിന്റെ ഈ കാര്യം സുധാരിനൊക്കെ കൂടി അഭിപ്രായം കേട്ടിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ അദ്ദേഹം എന്നുള്ള വ്യക്തി ഭീരിവാണെന്നുള്ള അല്ല പ്രശ്നം കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പരിപാടി നടത്തുമ്പോൾ രണ്ടായിരത്തി അതേ ഇന്നലെ പറഞ്ഞല്ല രണ്ടു വണ്ടി മുമ്പിലും രണ്ടു വണ്ടി പുറകിലും അതാണ് പോലീസ് അതാണ് പോലീസ് ഡിപ്ലോയ്മെന്റ് നിങ്ങൾ കോഴിക്കോടുകൂടെയൊക്കെ അദ്ദേഹം വന്നിട്ട് പോയതല്ലേ പോലീസ് ഡിപ്ലോയ്മെന്റ് എന്താണ് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരാണ് നവകേരള സദസര ഒരു ജില്ലയിൽ അകമ്പരി സേവിച്ചത് പല സ്ഥലത്തായിട്ട് കൂടയാത്രകൾ പിന്നെ ക്രിമിനലുകൾ പിന്നെ മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് വാഹനത്തിൽ എങ്ങനെയാണ് ചെയ്തത് മുഖ്യമന്ത്രിയുടെ വാഹനം പോയിട്ടും മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ അടക്കമുള്ള വേറൊരു സംഘം സഞ്ചരിക്കുന്ന വാഹനം വന്നതില്ല അത് കണ്ടില്ലല്ലോ പുള്ളി കേരളം മുഴുവൻ ലോകത്തുള്ള എല്ലാ മലയാളികളും കണ്ടു അദ്ദേഹത്തിന്റെ ഗൺമാൻ വന്ന് അടിക്കുന്നത് അത് കാണാത്ത ലോകത്തിലെ ഏക മലയാളി കേരളത്തിലെ മുഖ്യമന്ത്രി മാത്രമാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നാവ് റെഡിയായി എന്നറിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് കാരണം മാസപ്പടി വിവാദം വന്നപ്പോൾ അദ്ദേഹം നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ് പൊതുവരാമത്ത് വന്നിരിക്കും ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ് മിണ്ടിയിട്ടില്ല മാസപ്പടി വിവാദത്തെ പറ്റി അദ്ദേഹം കൂടി ഇൻവോൾവ്ഡ് ആണല്ലോ മാസപ്പടി വിവാദത്തിൽ മിണ്ടിയിട്ടില്ല അപ്പൊ നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ് ഇന്നലെ പറഞ്ഞു എന്നോട് കണ്ടാടി നോക്കാൻ പറഞ്ഞു ഞാൻ ലജ്ജ കൊണ്ട് തലമുക്ക ഞാൻ എന്റെ ജീവിതത്തിൽ അപമാനകരമായി ചെയ്യേണ്ട ഒരു കാര്യം ചെയ്തിട്ടില്ലെന്നാണ് എന്റെ വിശ്വാസം അഭിമാനത്തോടു കൂടി ഉയർത്തി നിൽക്കാൻ പറ്റും ഓരോരുത്തരുടെ ആത്മവിശ്വാസമല്ലേ ഇല്ലേ ബാക്കിയെല്ലാവരാണ് വിലയിരുത്തേണ്ടത് ഈ പൊതുമരാമത്ത് മന്ത്രി ഒന്ന് കണ്ണാടിയിൽ പോയി നോക്കിയാൽ എങ്ങനെയാണ് ഈ സ്ഥാനത്ത് എത്തിയത് എന്നുള്ളതിന്റെ പൂർവ്വകാല കഥകൾ മുഴുവൻ അറിയും പണ്ട് ഇവിടെ കോഴിക്കോട് മത്സരിച്ചപ്പോൾ എം ബി വീരേന്ദ്രകുമാർ എൽ ഡി എഫ് ആയിരുന്നല്ലോ എം പി വീരേന്ദ്രകുമാർ സാറും പറഞ്ഞത് തൊട്ട് മാനേജ്മെന്റ് കോട്ടയിൽ വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ശരിക്കൊന്ന് കണ്ണാടി നോക്കി ആലോചിച്ചാൽ മതി അപ്പൊ ആരാണ് ണിച്ച് തലവാദ്ദേഹത്തിന് ബോധ്യമാകും ഞാൻ ആ കഥയെന്നും പറഞ്ഞ് അദ്ദേഹത്തെ വലിയ ആളാകുന്നില്ല ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കഥകളാണ് മനസ്സിലായില്ലേ ഇപ്പോഴുള്ള പ്രശ്നം എന്താ മുഖ്യമന്ത്രിയെ വിമർശിച്ച ഈ ആള് മാത്രമേ ഉള്ളൂ പ്രതികരിക്കാൻ ഈ ആൾക്ക് മാത്രം നോവുന്നുള്ളൂ വേറെ ആർക്കും നോവുന്നില്ല മനസ്സിലായല്ലോ മുഖ്യമന്ത്രിയെ ഞാൻ ഭീരുവായ മുഖ്യമന്ത്രിയെന്ന് വിളിച്ച അത് എല്ലാ ഏകാധിപതികളെയും ലോകചരിത്രത്തിൽ വിളിക്കപ്പെട്ടിട്ടുള്ള പേരാണ് ീരു എല്ലാ ഏകാധിപതികളും ലോകത്തിലെ എല്ലാ ഏകാധിപതികളും ബീരുക്കളായിരുന്നു പേടിയെടുത്തവർക്ക് ഇൻസെക്യൂരിറ്റിയാണ് കാരണം അവർ ചെയ്യുന്ന വേണ്ടാത്തതാണ് അവരുടെ ജീവിതത്തിൽ ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കിയത് ആ അർത്ഥത്തിലാണ് ഞാൻ ബീരു എന്ന് വിളിച്ചത് അപ്പൊ പൊട്ടിത് തീർച്ചതാർക്കാണ് പൊട്ടിത്തെറിച്ചതാർക്ക പൊട്ടിത്തെറിച്ചത് മാനേജ്മെന്റ് കോട്ടയിലെ മന്ത്രിയായാൽ അതൊക്കെ പല സ്ഥലത്ത് പല സമയമാണ് ഇടയ്ക്ക് തെറ്റും വീണ്ടും സന്ധി ചെയ്യും ഞാൻ ചെയ്തിട്ട് ഈ ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടല്ലേ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ റീ അപ്പോയിന്റ്മെന്റ് നടത്തിയത് അന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ തെറ്റായ കാര്യം ഗവൺമെന്റ് പറഞ്ഞു നിയമവിരുദ്ധമായ കാര്യം ഗവർണർ ചെയ്തു രണ്ടുപേരും തെറ്റുകാരം ഞങ്ങൾ എന്നാ ഗവർണറെ ഡിഫൻഡ് ചെയ്തിട്ടുള്ളത് ഗവർണറെ ഞങ്ങൾ ഏതെങ്കിലും കാലത്ത് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടോ ഗവർണറെ ഏറ്റവും മോശമായിട്ട് സംസാരിക്കുന്നത് എനിക്കെതിരെയാണ് ഞങ്ങൾ ഗവർണറെ മാറ്റാൻ വേണ്ടിട്ട് പ്രമേയം കൊണ്ടുവന്നപ്പോൾ ആരാതെടുത്തത് ആരാ തരത്തിലത് ഈ പറയുന്ന പൊതുമരാമത്ത് മന്ത്രിയല്ലേ ഓണക്കോടിയായിട്ട് രാജ്ഭവനിൽ പോയി മുഖ്യമന്ത്രിക്ക് കൊടുത്തത് അല്ലേ മധുരപലഹാരം രാജ്ഭവനിൽ നിന്ന് ക്ലിഫ് ഹൌസിലേക്ക് പോകുന്നു ക്ലിഫ് ഹൌസിൽ നിന്ന് ഓണക്കോടിയുമായി മന്ത്രിമാരെത്തുന്നു എന്തെല്ലാം നാണയങ്ങളാണ് കഴിഞ്ഞ കുറെ നാളുകളായി കണ്ടത് സി പി എം കൊടുത്തിട്ടുണ്ടല്ലോ ഒരു ലിസ്റ്റ് മന്ത്രി കൊടുത്തല്ലോ മന്ത്രിക്ക് എന്താ അധികാരം സെൻട്രലിലേക്ക് ലിസ്റ്റ് കൊടുക്കാൻ അതിൽ ഈ കൈരളിയിലെ ആളുകളെയും ദേശാഭിമാനിലെ ആളുകളെയും മെച്ചേ കൊടുത്തത് സംഘപരിവാർ സംഘപരിവാറുകാരെയും മെച്ചുകൊടുത്തു അപ്പോൾ ഗവർണർ ഇതിൽ നിന്ന് എടുത്തു അതിൽ നിന്ന് എടുത്തു ഞങ്ങൾ ഇത് രണ്ടും തെറ്റണമെന്നാണ് പറഞ്ഞത് ഞങ്ങൾ ഒരാളുടെയും പേര് കൊടുത്തിട്ടില്ല ഞങ്ങൾ ഒരാളുടെയും പേര് കൊടുത്തിട്ടില്ല ഞങ്ങള് ഞങ്ങൾ ഒരാളുടെയും പേര് ആരെങ്കിലും പറയട്ടെ ഞങ്ങള് വിദ്യാഭ്യാസ മന്ത്രി കൊടുത്ത ലിസ്റ്റ് ഞങ്ങൾ ഹാജരാക്കാം കൊടുത്ത പേര് അല്ല കൊടുത്ത പേരും ലെറ്റർ എഡില് ഞങ്ങളാരും കോൺഗ്രസ് പാർട്ടി ഒരാളുടെ പേര് ഗവർണർ കൊടുത്തില്ല ഞങ്ങൾ ഗവർണർ അടുത്ത് പോവില്ല ഇത് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവില്ല ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരാളും വന്നിട്ടില്ല പിന്നെന്തിന് ഞങ്ങൾ വന്ന ആളുകളുടെ അയോഗ്യം പറഞ്ഞെന്തിനും താങ്കൾക്ക് തങ്ങത്താൻ തോന്നിയൊരു കാര്യം തന്നെത്താൻ തന്നെ മറുപടിയും പറഞ്ഞാൽ സ്വയം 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 ഒരു ചോദ്യം ചോദിച്ചിട്ട് ഞാൻ മറുപടി വേറെ എന്തെങ്കിലും ഉണ്ടോ ോ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലല്ലോ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലല്ലോ നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് കാരണം മാഫിയ സംഘങ്ങളാണ് അഴിഞ്ഞാൽ എന്നത് ലഹരി മരുന്ന് സംഘങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ എസ്കോട്ട് പോയ സംഘങ്ങൾ മുഴുവൻ ലഹരി മരുന്ന് മാഫിയായിരുന്നു പല സ്ഥലത്തും അറിയപ്പെടുന്ന ഗുണ്ടകളും അവർക്കൊക്കെ പൊളിറ്റിക്കൽ പേർ കൊടുക്കുകയാണ് സി പി എം ഡിവൈഎഫ്ഐ അതാണ് ഇതിന് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്നത് ഞങ്ങൾ പേരെടുത്ത് കാണിച്ചുതരാം വന്ന ആളുകളെ പേരെടുത്ത് അറിയപ്പെടുന്ന ഗുണ്ടകൾ ക്രിമിനലുകൾ മുഖ്യമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്ത് അപ്പൊ അതൊന്നും വേണ്ട ഞങ്ങളെ ഭയപ്പെടുത്താനും വരണ്ട ഞങ്ങളെ ഭീഷണിപ്പെടുത്താനും വരണ്ട പോലീസിനെ അയച്ചുവിട്ട് ഞങ്ങളുടെ കുട്ടികളെ അടിച്ചമർത്തി ഗുണ്ടകളെ വിട്ട് ക്രൂരമായി മർദ്ദിച്ച് കേരളത്തിൽ കോൺഗ്രസും യു ഡി എഫും ഒന്നും ഇല്ലാതാക്കാം യൂത്ത് കോൺഗ്രസും കെ എസ് സി ഒന്നും ഇല്ലാതാക്കാത്ത വിചാരിക്കേണ്ട തെറ്റിദ്ധാരണയാണ് ഞങ്ങളവരുടെ കൂടെ നിൽക്കും ഞങ്ങളുടെ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചാൽ ഇവരുടെ ഇരകളാക്കാൻ ഞങ്ങൾ അവരെ വിട്ടുകൊടുക്കില്ല ഞങ്ങൾ അവരെ ചേർത്ത് പിടിക്കും ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും അവരെ സംരക്ഷിക്കും ഒരു സംശാകാര്യത്തിൽ വേണ്ട അല്ല അവരൊരുമിച്ചല്ല ആ സുരേന്ദ്രൻ എന്നെ കുറിച്ച് നല്ലത് പറഞ്ഞില്ലല്ലോ നല്ലത് പറഞ്ഞാലല്ലേ ഞാൻ ഭയപ്പെടേണ്ട ആവശ്യമുള്ളത് സുരേന്ദ്രന്റെ പ്രശ്നം എന്താ അവർക്കൊരു എലവൻസ് ഇല്ല കേരളത്തിൽ എൽ ഡി എഫും യുഡിഎഫും തമ്മിൽ രാഷ്ട്രീയമായി ഏറ്റുമുട്ടുന്നു ഈ നവകേരള സദസിനെതിരായിട്ട് ഒരു പരിപാടി ബിജെപി നടത്തിയാ ി ജെ പിയുടെ പിന്തുണയോടുകൂടിയാണ് ഈ നവകേരള സദസ് നടക്കുന്നത് അവരെല്ലാ കേസ് സെറ്റിൽ ചെയ്ത് ധാരണയിലാക്കി എസ് എൻ സി ലാവിലും കേസ് മുപ്പത്തെട്ടാമത്തെ പ്രായം മാറ്റിവെച്ചേക്കാണ് ഒരു കേസും ആരും അന്വേഷിക്കാൻ പറ്റത്തില്ലല്ലോ ഇവിടെ കേരളത്തിൽ ഒരു കേസും ആരും അന്വേഷിക്കാൻ പറ്റത്തില്ലല്ലോ ഒരു കേസും അവർ തമ്മിൽ ധാരണയാണ് സുരേന്ദ്രന്റെ കേസ് സുരേന്ദ്രൻ കള്ളപ്പണ കേസിൽ കൊഴപ്പണ ആളാണ് സുരേന്ദ്രനെ മുഖ്യമന്ത്രി പിണറായി വിജയനിലെ സഹായിച്ചത് അപ്പൊ ഇന്ന് ഞാനും പിള്ള മുഖ്യമന്ത്രി തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ കൂടെ കൂടെയല്ലേ സുരേന്ദ്രൻ നിൽക്കാൻ പറ്റുള്ളൂ എന്റെ കൂടെ നിൽക്കാൻ വേണ്ട എനിക്ക് എനിക്കരം പിന്തുണ വേണ്ട വർഗീയവാദികളുടെ ഫാസിസ്റ്റുകളുടെ ഒരു പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് ആർക്കും വേണ്ട അദ്ദേഹത്തിന് എങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ അദ്ദേഹത്തെ സഹായിച്ച ഇല്ല ജയിലിൽ കിടക്കേണ്ട ആളാണ് ഇപ്പോഴും ഇപ്പോഴും ജയിലിൽ കിടക്കേണ്ട ആളാണ് കേസിൽ മുഖ്യമന്ത്രി സഹായിച്ചു കൊടുത്തതല്ലേ അല്ലതാണ് അദ്ദേഹം തിരുത്തിയല്ലോ മുഖ്യമന്ത്രി അല്ലെ കെ പി സി സി പ്രസിഡന്റ് അല്ലല്ല കെ പി സി സി പ്രസിഡന്റ് അത് എന്താ ഉദ്ദേശം എന്ന് അദ്ദേഹം വ്യക്തമാക്കി അത് തിരുത്തി പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞു നല്ല ആളുകളെ എല്ലാവരും വെക്കണം ഏത് പാർട്ടിയിലാണെങ്കിലും കാര്യമില്ല ഇപ്പൊ വെച്ചിരിക്കുന്നത് ഇപ്പൊ വെച്ചിരിക്ക അത് അങ്ങനെ ആയതാണ് അദ്ദേഹം ക്ലാരിറ്റി കൊടുത്തല്ലോ ഇപ്പൊ വെച്ചിരിക്കുന്നു ഞാൻ പറഞ്ഞത് തന്നെയാണ് അദ്ദേഹം തിരുത്തി പറഞ്ഞത് എല്ലാ ഏത് പാർട്ടിയാണെന്നല്ല നോക്കേണ്ടത് ഓരോ സ്ഥാനത്തിനും അർഹരായ ആളുകളെ വെക്കണം അല്ലെങ്കിൽ പാർട്ടിക്കാര് കൊടുക്കുന്ന ലിസ്റ്റ് ലിസ്റ്റല്ല വെക്കേണ്ടത് എന്നാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം അപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ അത് ക്ലിയർ ആയില്ല തീർച്ചയായിട്ടും താങ്കൾ എന്നോട് പറഞ്ഞതുപോലെ ഒരു അവ്യക്തത വന്നു അപ്പൊ കെ പി സി സി പ്രസിഡന്റ് വ്യക്തത വരുത്തിയ തിരുത്തി പറ അദ്ദേഹം സംസാരിച്ചപ്പോ ഓരോരുത്തരുടെ സംസാര രീതിയിലേ അദ്ദേഹം അത് മനസ്സിലായപ്പോൾ അവ്യക്തത വന്നു തെറ്റായി അതിനെ വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരുത്തി അപ്പം എനിക്കും തെറ്റുപറ്റാൻ നമ്മൾ നമുക്കൊക്കെ തെറ്റുപറ്റാൻ നമ്മൾ തെറ്റുപറ്റി നമ്മൾ തിരുത്തും അല്ലല്ല അതെന്നും അങ്ങനെയല്ലല്ലോ ഇത് അങ്ങനെയല്ലല്ലോ കൈകാര്യം ചെയ്ത് ഓരോ സ്ഥാനത്തേക്കും അർഹതയുള്ള ആളുകളല്ലേ നമുക്ക് കൊണ്ടുവരണ്ട് അത് വരട്ടെ അത് വരുമ്പോ നമുക്ക് നോക്കാം അത് ഞങ്ങൾ ആരുമില്ല ഞങ്ങൾ പറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒറ്റ അംഗം പോലും ഇല്ല ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് വന്നിരിക്കുന്ന കോൺഗ്രസ് പറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒറ്റ അംഗം പോലും ഒരാളുമില്ല ഞങ്ങൾ പറയില്ല ഞങ്ങൾ ഈ ഗവർണറോട് പോയി ഞങ്ങൾ ഈ ഗവർണറോട് പോയി സെനറ്റിലെ ആളെ വെക്കണം ഞങ്ങൾ ഇന്ന് അഖ്യാപിച്ച മേടിക്കാൻ ഞങ്ങൾ പോകത്തില്ല ല്ല അവരെല്ലാം ഉണ്ട് അവരെ യൂത്ത് ലീഗിന്റെ മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയല്ലേ പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ വിചാരണ സദസ് നടന്നുകൊണ്ടിരിക്കുകയാണ് മുഴുവൻ ലീഗ് നേതാക്കന്മാരും മുഴുവൻ യു ഡി എഫ് നേതാക്കന്മാരും കേരളത്തിന്റെ വിവിധ ജില്ലകളിലാണ് എല്ലാ ദിവസവും ഇപ്പൊ ഇന്ന് കോഴിക്കോട് രണ്ട് പരിപാടിയുണ്ട് ഉണ്ട് ബാലുശ്ശേരിയിലും പേരാമ്പ്രയിലും അങ്ങനെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും വിചാരണ സദസ് എന്താ നവകേരള സദസ് എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി പബ്ലിക് ട്രയൽ ഞങ്ങൾ നടത്തുകയാണ് ഈ സർക്കാരിനെതിരായിട്ട് പബ്ലിക് ട്രയൽ ജനങ്ങളുടെ കോടതിയിൽ ഞങ്ങൾ വിചാരണ ചെയ്യാണ് അതൊരു സമരപരിപാടി തന്നെയാണ് അതൊരു സമരപരിപാടി തന്നെ അതാണ് യു ഡി എഫ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച പരിപാടി അതാ ആ യു ഡി എഫ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച പരിപാടിയുടെ ഭാഗമായി എല്ലാ യു ഡി എഫ് ധ്യാഴ്ചകളും ആ പരിപാടി പങ്കെടുക്കും അതാണ് ഞങ്ങളുടെ പ്രോഗ്രാം ഒഫീഷ്യൽ പ്രോഗ്രാം യൂത്ത് കോൺഗ്രസ് അവനെ തല്ലിയതുകൊണ്ടല്ലേ കേസുകാരി അവനെ തല്ലിയതുകൊണ്ടല്ലേ ഈ സമരം അതൊന്നും അറിയത്തില്ല ഈ എല്ലാ പാർട്ടിയിലും എത്ര സി പി എം കാര് കോൺഗ്രസ് ചേരുന്നു എത്ര സി പി എം കാര് സി പി ഐ പോയി ചേരുന്നു നേരത്തെ പത്തനംതിട്ടയിൽ പോയി ചേരണം എന്ന് അന്വേഷിക്കേ അവിടെ കൂട്ടേ അടിയാണ് സി പി എം നേതാക്കന്മാര് വിളിച്ചു വന്ന് പിണറായി വിജയന് വരെ മുഖ്യമന്ത്രിയെ വരെ വെല്ലുവിളിക്കാൻ കംപ്ലീറ്റ് ആളെ വെല്ലുവിളിക്കുക മുഴുവൻ സി പി എം നേതാക്കൾ പാർട്ടി വിട്ടിട്ട് ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും സി പി എം വിട്ടിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ സി പി ഐയിലേക്കാണ് ചേർന്നത് കോൺഗ്രസിലേക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട് എന്റെ നിയമനത്തിൽ വരുന്നുണ്ട് സി പി എം കാര് ഇഷ്ടം പോലെ ആരൊക്കെ അതിനേക്കാളും വലിയ നേതാക്കന്മാര് സിപിഎം വിട്ടുപോയെന്നേ അതുകൂടി അന്വേഷിക്കേ പാർട്ടി വിട്ട് കേരളത്തിൽ വേറെ പാർട്ടിയിലേക്ക് പോകണ ലോക്കൽ ഏരിയയിലൊക്കെ അതൊക്കെ വല്ല വാർത്തയാണ് Gracias.